ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന മീറ്റർ ഉണ്ടല്ലോ, ഈ Metre to DB എന്ന് പറയുന്നത് ഏകദേശം DB വരുന്നത് ഈ ഭാഗത്താണ്. ആ വയർ നിൽക്കുന്ന ഭാഗം കണ്ടോ, ആ ഭാഗത്താണ് DB വരുന്നത്. അപ്പോൾ നമ്മൾ 3 ഫേസ് ആണ്, 10-ന്റെ വയറാണ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു 10-ന്റെ വയറിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും എരുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് 6-ന്റെ വയർ ഇട്ട് കൊടുക്കാം. ഇത്രയും ദൂരം ആയതുകൊണ്ടാണ് നമ്മൾ 10-ന്റെ വയർ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ RYB mark ചെയ്തിട്ടുണ്ട്. നമ്മൾ DBയിലേക്ക് ഇട്ടത് അവിടെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടേ നമ്മളിതേപോലെ മൾട്ടി ടെസ്റ്റാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ RYB നമ്മൾ ടാപ്പ് അടിച്ചിട്ട് അവിടുന്ന് ഇൻഡക്ഷൻ വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇൻഡക്ഷൻ കത്തുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കളർ കോഡ് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ.
കൊടുക്ക് കയ്യൊക്കെ. ആ തന്നെ. ആ ആ അത് യെല്ലോ. അതെ. ആ കൊടുത്തുക്കണു. ആ ഓക്കെ. വിട്.
അല്ല, പിടിക്കാൻ പറയും.
നൗഷ പിടിക്ക്. ആ ഓക്കെ.
റെഡല്ലേ?